Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന GouriShankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിലെ അഭിനേതാക്കൾക്ക് വളരെയധികം ആരാധകരാണ് ഉള്ളത്. ശങ്കറിനും ഗൗരിക്കും ഓരോ ഫാൻ ഫോളോയിങ് പേജസുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇരുവർക്കുമിടയിൽ പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ സംഭവിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇരുവർക്കും തമ്മിൽ ഇടയിലുള്ള പ്രശ്നങ്ങൾ വളരെയധികം മോശമാവുകയും ഗൗരിയെ ശങ്കർ അകറ്റി നിർത്തുകയും ചെയ്യുന്നു. തന്നെയല്ല, ധ്രുവനെയാണ് ഗൗരി പ്രണയിക്കുന്നത് എന്ന് ഉറപ്പിച്ചു പറയുന്ന ശങ്കർ അതുകൊണ്ട് തന്നെ ഇനി ഗൗരിയെ തനിക്ക് വേണ്ട എന്നുള്ള നിലപാട് എടുക്കുകയും ചെയ്യുന്നു. ഇതോടെ തൻ്റെ സ്നേഹം എങ്ങനെയാണ് തെളിയിക്കേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് നമ്മുടെ ഗൗരി. പക്ഷേ ഇതേസമയം ഇപ്പോഴും താൻ ഗൗരിയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന നമ്മുടെ ശങ്കർ അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെയാണ് ഗൗരിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ഗൗരിയെ ഉപേക്ഷിക്കണം എന്നുള്ള ആവശ്യവുമായി ശങ്കറിൻ്റെ മുൻപിലേക്ക് ശങ്കറിൻ്റെ അച്ഛൻ കടന്നു വരുന്നത്. ഇനിയും അവൾക്ക് ഈ വീട്ടിൽ സ്ഥാനം ഇല്ല എന്നുള്ള കാര്യം ശങ്കറിൻ്റെ അച്ഛൻ തറപ്പിച്ച് പറയുകയും ചെയ്യുന്നത് ശങ്കറിനെ ഞെട്ടിച്ച് കളയുന്നു. Do like, share and subscribe.